കണ്ണൂരിൽ തേങ്ങ പെറുക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചു. കൂടത്തളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആളൊഴിഞ്ഞ പറമ്പിലാണ് സംഭവം നടന്നത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. തേങ്ങ പെറുക്കാൻ വീടിനോട് ചേർന്നുള്ള പറമ്പിലേക്ക് വേലായുധൻ പോയ സമയത്താണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. നാടൻ ബോംബാണോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. എങ്ങനെയാണ് പറമ്പിൽ ബോംബ് വന്നതെന്നടക്കം അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.